ഒരു പത്ത് വർഷത്തേക്കെങ്കിലും ഈ യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് ഒരു മൊറട്ടോറിയം കൊടുക്കുക. വേണ്ട, നമുക്ക് ഈ പ്രവർത്തനം വേണ്ട. നമ്മുടെ കോളേജുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ ഈ രാഷ്ട്രീയാടിസ്ഥാനത്തിലുള്ള ഈ യൂണിയനുകൾ വേണ്ട, വേണ്ട. ഇത് മറക്കേണ്ട ഒരു അധ്യായമായിട്ട് നമ്മൾ കരുതണം. നമ്മളിതിനെ പരമാവധി ഇതിനെ ദുഷിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
എല്ലാ സാംസ്കാരിക സാമൂഹിക സംഘടനകളും ഒത്തുവരണം. അല്ലാതെ രാഷ്ട്രീയത്തെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ രംഗത്തു നിന്നും മാറ്റി നിർത്തുന്ന അക്രമ രാഷ്ട്രീയത്തെ മാറ്റി നിർത്തണം. അതാണ് അടൂർ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെ മാറ്റി നിർത്തിയാൽ, പൊളിറ്റിക്സ് മാറ്റി നിർത്തിയാൽ നമ്മുടെ സമൂഹത്തിൽ ജാതി വളരും, മതം വളരും. ക്യാമ്പസിൽ ഞാൻ കണ്ടതാണ് ടി ജെ ജോസഫിനെ, എൻ്റെ കൂട്ടുകാരനാണ് professor T J Joseph. T J ജോസഫിന്റെ കൈ വെട്ടിയത് അങ്ങേര് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടയാളായതുകൊണ്ടല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്തിയത് കൊണ്ടല്ല. തെറ്റിദ്ധരിച്ച് ഒരു ക്വസ്റ്റ്യൻ ഇട്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന് രണ്ട് കൈയും വെട്ടി വെട്ടി കൈ വെട്ടി രണ്ട് കൈ വെട്ടില്ല, ഒരു കൈ വെട്ടി. വെട്ടിയതിന്റെ പിറ്റേന്ന് അദ്ദേഹത്തെ കോളേജ് മാനേജ്മെന്റ്, കോതമംഗലത്തെ കത്തോലിക്ക മാനേജ്മെന്റ് ടി ജെ ജോസഫിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു, സസ്പെൻഡ് ചെയ്തു, പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ കോടതി വിധിച്ചു തിരിച്ചെടുക്കാൻ. മാനേജ്മെന്റ് തിരിച്ചെടുത്തെന്നാന്നറിയാമോ? ജോസഫ് റിട്ടയർ ചെയ്യുന്ന അന്ന് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. മാർച്ച് അറിയണം എല്ലാവരും, വലിയ മത മനോഹാരിത പ്രസംഗിക്കുന്ന ഒരു കാത്തലിക് മാനേജ്മെന്റ് ചെയ്തത് മാർച്ച് മുപ്പത്തൊന്നിന് ടി ജെ ജോസഫിനെ തിരിച്ചെടുത്തു. എന്നിട്ട് കോളേജിന് അവധിയും കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ വരുമ്പോൾ അയാൾ പഠിപ്പിച്ചൊരൊറ്റ കുട്ടി പോലും ആ ക്യാമ്പസിൽ ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു എന്നാണ് മാനേജ്മെന്റ് തീരുമാനിച്ചത്. അത് മാത്രമല്ല, ജോസഫിന് കിട്ടേണ്ടിയിരുന്ന പി എഫ് ഉണ്ട്, കുറച്ച് കാശ് കിട്ടാണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് മകളെ കെട്ടിക്കാനിരുന്നതാണ്, പക്ഷേ കൊടുത്തില്ല. കോളേജിൽ നിന്ന് അതിനുള്ള കടലാസുകൾ നീക്കിയില്ല. അതുകൊണ്ട് ജോസഫിന്റെ ഭാര്യ ലിസി ആത്മഹത്യ ചെയ്തു. കാരണം അങ്ങനെയെങ്കിലും ഈ പുണ്യ പുണ്യ വിശുദ്ധന്മാരുടെ കണ്ണ് ഒന്ന് തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് ആ പാവപ്പെട്ട സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. പിന്നെ ആ ആത്മഹത്യ ആ രക്തത്തിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ മത അന്ധത ബാധിച്ച പുരോഹിത വർഗം ഒരു പാവപ്പെട്ട അധ്യാപകന്റെ പെൺകുട്ടിക്ക് മംഗല്യസൂത്രം അണിയിക്കാനുള്ള അവസരമുണ്ടാക്കിയത് എന്നുള്ളത് ചങ്കിക്കൊള്ളുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. വല്ലാത്ത കഷ്ടമാണ്. ഏറ്റവും ഈ രാജ്യത്ത് വെറുക്കേണ്ട, മാറ്റി നിർത്തേണ്ട ഒന്ന് എന്ന് പറയുന്നത് ജാതിയും മതവും അത് പ്രസരിപ്പിക്കുന്ന പരിപാടികളാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം ഞാൻ പറയും, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, ഏക മാർഗം നമ്മളെല്ലാവരും നല്ല ദേശീയ ബോധമുള്ള രാഷ്ട്രബോധമുള്ള പ്രവർത്തകരായി പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് മാറുക എന്നുള്ളതാണ്. അതിന് നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വിനയപൂർവ്വം തോന്നുന്നു. അതുകൊണ്ട് സംസ്കാര സാഹിത്യയുടെ വേദിയിൽ ഈ കാര്യങ്ങൾ പറയാൻ നിർബന്ധിതനായതിൽ എന്നോട് ക്ഷമിക്കണം.